ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കൾ എന്ന് പറയുന്ന ടോപ്പിക്കിലെ മൂന്നാമത്തെ വ്യക്തിയെക്കുറിച്ചാണ്, ശ്രീനാരായണ ഗുരു. ഓക്കെ, ശ്രീനാരായണ ഗുരു അതിൻ്റെ പാർട്ട് വൺ ആണ്. ശ്രീനാരായണ ഗുരു ഒത്തിരി പോയിന്റ്സ് നമുക്ക് പഠിക്കാനുണ്ട്, അതുകൊണ്ട് കുറച്ച് കുറച്ച് പോയിന്റ്സ് ആയിട്ടാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതാത് വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ കണ്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഒരു ബേർഡനായിട്ട് തോന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. ശ്രീനാരായണ ഗുരു ജനനം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്. അപ്പോൾ ജനനവും മരണവും ഓർത്തിരിക്കേണ്ട പ്രമുഖ വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. അപ്പോൾ മറക്കരുത്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിന് തിരുവനന്തപുരം ജില്ലയിലെ ചെമ്പഴന്തിയിലാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ജനനം. ഇദ്ദേഹത്തിൻ്റെ വീട്ടുപേര് അല്ലെങ്കിൽ ജന്മഗൃഹം വയൽവാരം വീട് എന്നാണ് അറിയപ്പെടുന്നത്. ബാല്യകാല നാമം നാരായണൻ, നാരായണൻ എന്നായിരുന്നു ബാല്യകാല നാമം. ഇനി ഇദ്ദേഹം സമാധിയാകുന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്. ജനനം പോലെ തന്നെ മരണവും ഇമ്പോർട്ടൻ്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്. ഇനി കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ ഗുരു കണ്ണങ്കര മൂത്തപിള്ള ആശാനാണ്. സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടൊക്കെ ഉള്ള ക്വസ്റ്റ്യൻസിൽ ഇത് വന്നിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ ഗുരു ആരാണ്? കണ്ണങ്കര മൂത്തപിള്ള ആശാൻ. എന്നാൽ നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ ഹഠയോഗ വിദ്യ പകർന്നു നൽകിയ വ്യക്തി അല്ലെങ്കിൽ ഹഠയോഗ വിദ്യ പഠിപ്പിച്ചു കൊടുത്ത ഗുരുവാണ് തൈക്കാട് അയ്യ. തൈക്കാട് അയ്യ. ശ്രീനാരായണ ഗുരുവിന് തൈക്കാടയ്യയെ പരിചയപ്പെടുത്തി കൊടുത്ത നവോത്ഥാന നായകനാണ് ചട്ടമ്പി സ്വാമികൾ. അപ്പോൾ ശ്രീനാരായണ ഗുരുവിന് തൈക്കാടയ്യയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ഇനി അടുത്തത് അരുവിപ്പുറം പ്രതിഷ്ഠ. അരുവിപ്പുറം പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്തെല്ലാം പോയിന്റ്സ് ഓർത്തിരിക്കണമെന്നാണ് പറയുന്നത്. ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് ക്ഷേത്രം പണികഴിപ്പിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴില് അരുവിപ്പുറം ക്ഷേത്രം പണികഴിപ്പിക്കുന്നു. എന്നാൽ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തുന്നത് തൊട്ടടുത്ത വർഷമായ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. പ്രതിഷ്ഠ എല്ലാത്തിലും ടാട്ടാന്ന് വരുന്നുണ്ട്, അതുപോലെ എട്ട് തന്നെയാണ് ഇവിടെയും കൂടുതലായിട്ട് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തുന്നത്. ഇനി ഈ അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്കുള്ള വിഗ്രഹക്കല്ല് കണ്ടെടുത്ത സ്ഥലം നെയ്യാറിലെ ശങ്കരൻകുഴിയാണ്. നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ നിന്നുമാണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്കുള്ള കല്ല് കണ്ടെത്തുന്നത്. ഇനി അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ് എന്ന് ഓർത്തിരിക്കുക. തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിലാണ് അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്നത്.
ഇനി ആലുവ അദ്വൈത ആശ്രമവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പോയിന്റ്സ് ഓർത്തിരിക്കണമെന്ന് നോക്കാം. ശ്രീനാരായണ ഗുരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം നൽകിയത് ആലുവ അദ്വൈത ആശ്രമത്തിൽ വെച്ചായിരുന്നു. അപ്പൊ ഏതായിരുന്നു സന്ദേശം? ആ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം നൽകിയത് ആലുവ അദ്വൈത ആശ്രമത്തിൽ വെച്ചായിരുന്നു. എന്നാണിത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലായിരുന്നു. ഇനി ഈ ആലുവ അദ്വൈത ആശ്രമം മുന്നോട്ട് വെക്കുന്ന ആപ്തവാക്യം ഏതാണ്? ഓം സാഹോദര്യം സർവത്ര. ഓം സാഹോദര്യം സർവത്ര. പെരിയാറിന്റെ തീരത്താണ് ആലുവ അദ്വൈത ആശ്രമം സ്ഥിതി ചെയ്യുന്നത് എന്നും കൂടി ഓർത്തിരിക്കണം. ഇനി സർവമത സമ്മേളനം ആലുവ അദ്വൈത ആശ്രമത്തിൽ വെച്ച് നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാണ്. ഇതിലെ എല്ലാ പോയിന്റ്സും പി വൈ ക്യു ആണ് കേട്ടോ, എല്ലാ പോയിന്റ്സും ഓർത്തിരിക്കണം. ഇനി ഈ ആലുവ സർവമത സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്ന വ്യക്തിയാണ് ജസ്റ്റിസ് സദാശിവ അയ്യർ. ബി ഇല്ല കേട്ടോ, ഇവിടെ ബി ഇല്ല, അത് ടൈപ്പ് ചെയ്തപ്പോൾ വന്നതാണ്. അപ്പോൾ ജസ്റ്റിസ് സദാശിവ അയ്യരാണ് ആലുവ സർവമത സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. ഇനി ശ്രീനാരായണ ഗുരു നിലവിളക്ക് പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് വിളക്കമ്പലം. തൃശ്ശൂർ ജില്ലയിലെ കാരമുക്കിലെ വിളക്കമ്പലം എന്ന് പറയുന്ന ക്ഷേത്രത്തിൽ ഗുരു എന്ത് നടത്തിയിട്ടുണ്ട്? നിലവിളക്ക് പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. അതുപോലെ ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് കളവൻകോട് ക്ഷേത്രം. കളവൻകോട് ക്ഷേത്രം. അതുപോലെ ഉല്ലല, ഉല്ലല വെച്ചൂരിലെ ഉല്ലല ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങളിൽ ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. അപ്പോൾ മാച്ച് the ഫോളോയിങ്ങിൽ ഇത് വന്നിട്ടുണ്ട്. എന്ത് പ്രതിഷ്ഠയാണ്, ഏതാണ് സ്ഥലം എന്നും വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ശ്രീനാരായണ ഗുരുവിനെ സംബന്ധിച്ച് ഒരു പോയിന്റും നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റില്ല, എല്ലാ പോയിന്റും അറിഞ്ഞിരിക്കണം. ഇനി കണ്ണാടി പ്രതിഷ്ഠയിലൂടെ ഗുരു മുന്നോട്ട് വെച്ച തത്വം എന്തായിരുന്നു? എന്താണ് ഒരു കണ്ണാടി പ്രതിഷ്ഠ നടത്തുന്നതിലൂടെ ഗുരു മുന്നോട്ട് വെച്ചത്? അഹം ബ്രഹ്മാസ്മി, അല്ലെ? You are yourself God. നമ്മളാണ് ആ ദൈവം, അല്ലെ? ഓരോ മനുഷ്യന്റെയും ഉള്ളിലാണ് ദൈവം എന്ന് പറയുന്ന ഒരു സന്ദേശമായിരുന്നു കണ്ണാടി പ്രതിഷ്ഠയിലൂടെ ഗുരു മുന്നോട്ട് വെച്ചത്, അഹം ബ്രഹ്മാസ്മി. ഇനി മംഗലാപുരത്ത് ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച ക്ഷേത്രമാണ് തിരുപ്പതീശ്വര ക്ഷേത്രം. മംഗലാപുരത്ത് ഗുരു സ്ഥാപിച്ച ക്ഷേത്രം എന്തായിരുന്നു? തിരുപ്പതീശ്വര ക്ഷേത്രമാണ്, തിരുപ്പതീശ്വര ക്ഷേത്രം. ഇനി ശ്രീനാരായണ ഗുരു കോഴിക്കോട് സ്ഥാപിച്ച, എവിടെയാണ്? കോഴിക്കോട് സ്ഥാപിച്ച ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന് തറക്കല്ലിട്ട വ്യക്തിയാണ് ആനി ബസന്റ്. അപ്പോൾ ശ്രീനാരായണ ഗുരു കോഴിക്കോട് ജില്ലയിൽ സ്ഥാപിച്ച ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന് തറക്കല്ലിട്ട വ്യക്തിയാണ് ആനി ബസന്റ്. ഇനി ഗുരുവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു സംഘടനയാണ് എസ് എൻ ഡി പി എന്ന് പറയുന്നത്. നമ്മുടെ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, എസ് എൻ ഡി പി കേട്ടോ. ഇത് സ്ഥാപിതമാകുന്നത് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ച്, പി വൈ ക്യു ആണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന്. ആസ്ഥാനം കൊല്ലം ജില്ലയാണ്, കൊല്ലം ജില്ലയാണ്.
എസ് എൻ ഡി പിയുടെ ആജീവനാന്തകാല അധ്യക്ഷൻ ആര് തന്നെയാണ്? ശ്രീനാരായണ ഗുരു. അപ്പൊ എസ് എൻ ഡി പിയുടെ ആജീവനാന്തകാല അധ്യക്ഷൻ ആര് തന്നെയാണ്? ശ്രീനാരായണ ഗുരു തന്നെയാണ്. അപ്പോൾ എസ് എൻ ഡി പിയുടെ മൂന്ന് പോയിന്റ്സും ഓർമ്മയുണ്ടായിരിക്കണം. ഇനി അടുത്ത് ഗുരുവിനെ പറ്റി നമുക്ക് കുറച്ച് പോയിന്റ്സ് ഓർത്തിരിക്കാം. നാണു ആശാൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ. അപ്പൊ എന്തെന്നറിയപ്പെടുന്നു? നാണു ആശാൻ. അതുപോലെ കോടതികളിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്ന നവോത്ഥാന നായകനായിരുന്നു ശ്രീനാരായണ ഗുരു. അന്നത്തെ കാലത്ത് കോടതികളിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരുന്ന നവോത്ഥാന നായകനായിരുന്നു ഗുരു. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി, നമ്മുടെ ഇന്ത്യയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയാണ്. അതുപോലെ നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയാണ് ശ്രീനാരായണ ഗുരു. കോയിൻസ്, നാണയത്തിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി. നൂറ്റാണ്ടിന്റെ മലയാളിയായി മലയാള മനോരമ തിരഞ്ഞെടുത്ത വ്യക്തിയായിരുന്നു ശ്രീനാരായണ ഗുരു. ഓക്കെ, നൂറ്റാണ്ടിന്റെ മലയാളിയായി മലയാള മനോരമ തിരഞ്ഞെടുത്ത വ്യക്തി ആരായിരുന്നു? ശ്രീനാരായണ ഗുരുവായിരുന്നു. ഇനി ശ്രീലങ്കയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളിയും ഗുരു തന്നെയായിരുന്നു. ശ്രീലങ്കയുടെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരുവായിരുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിമകൾ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയും ഗുരു തന്നെയായിരുന്നു. ഗുരുവിന്റെ പ്രതിമകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ജനനവും മരണവും അവധി ദിവസമായി പ്രഖ്യാപിച്ചിട്ടുള്ള ഏക നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുവിന്റെ ജന്മദിനവും അതുപോലെ മരണദിനവും കേരള സർക്കാർ പൊതു അവധിയായിട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനി ജീവിച്ചിരിക്കെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട നവോത്ഥാന നായകനായിരുന്നു ശ്രീനാരായണ ഗുരു. ഈ ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമ ആദ്യമായി അനാച്ഛാദനം ചെയ്യപ്പെടുന്നത് തലശ്ശേരിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ തലശ്ശേരിയിലാണ് ഗുരുവിന്റെ പ്രതിമ ആദ്യമായി അനാച്ഛാദനം ചെയ്യുന്നത്. ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത വ്യക്തിയാണ് മൂർക്കോത്ത് കുമാരൻ. ആരായിരുന്നു പ്രതിമ സ്ഥാപിക്കാൻ മുൻകൈയെടുത്തത്? മൂർക്കോത്ത് കുമാരൻ. ഇനി നമ്മുടെ ഗുരുവിന് ജ്ഞാനോദയം ലഭിച്ച സ്ഥലം എന്ന് പറയുന്നത് മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയാണ്. അപ്പോൾ മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിൽ വെച്ചാണ് ഗുരുവിന് ജ്ഞാനോദയം, എൻലൈറ്റൻമെന്റ് ലഭിക്കുന്നത് കേട്ടോ. ഇനി ഈ മരുത്വാമല എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കന്യാകുമാരി ജില്ലയിലാണ്. മരുത്വാമല കന്യാകുമാരി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത് ശ്രീനാരായണ ഗുരു ശ്രീലങ്ക സന്ദർശിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആദ്യമായി ശ്രീലങ്ക സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി ഗുരു ശ്രീലങ്ക സന്ദർശിക്കുന്നത്. അതുപോലെ രണ്ടാമതായി ശ്രീലങ്ക സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറില്. ഓക്കെ, ആദ്യം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, രണ്ടാമത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്.
ഇനി വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് ഗുരുവിൻ്റെ ഒരു കോൺട്രിബ്യൂഷനാണ് പറയുന്നത്. വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത സത്യാഗ്രഹികൾക്കായി വെല്ലൂർ മഠം, മഠം ഓർത്തിരിക്കുക, വെല്ലൂർ മഠത്തിൽ താമസ സൗകര്യം ഒരുക്കുകയും സത്യാഗ്രഹത്തിന്റെ ആവശ്യത്തിനായി ഫണ്ട് സ്വരൂപിക്കുകയും ചെയ്ത നവോത്ഥാന നായകനായിരുന്നു ശ്രീനാരായണ ഗുരു. അപ്പൊ എന്ത് ചെയ്തു? വൈക്കം സത്യാഗ്രഹത്തിലെ പങ്കെടുത്ത സത്യാഗ്രഹികൾക്കായി അദ്ദേഹം തന്റെ വെല്ലൂർ മഠത്തില് താമസ സൗകര്യം ഒരുക്കി കൊടുക്കുകയും അതുപോലെ സത്യാഗ്രഹത്തിന് വേണ്ട ഫണ്ട് സ്വരൂപിക്കുകയും ചെയ്ത വ്യക്തിയാണ് ശ്രീനാരായണ ഗുരു. ഇനി ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി അൻപതാം ജന്മവാർഷികം പ്രമാണിച്ച് റിസർവ് ബാങ്ക് എന്നാണേ, റിസർവ് എന്നാണ് കേട്ടോ, അത് ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്. റിസർവ് ബാങ്ക് അഞ്ച് രൂപ നാണയം പുറത്തിറക്കിയ വർഷം രണ്ടായിരത്തി ആറ്. ഇപ്പോൾ ഗുരുവിൻ്റെ ജന്മദിനം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറാണ്. അപ്പോൾ അതിനോട് നൂറ്റമ്പത് കൂട്ടിയാൽ രണ്ടായിരത്തി ആറ് വരും. അപ്പോൾ ആ ഒരു വർഷത്തിൽ ആ നൂറ്റി അൻപതാം ജന്മവാർഷികത്തിൽ അഞ്ച് രൂപ നാണയം പുറത്തിറക്കിയത് റിസർവ് ബാങ്ക് ആണ്, രണ്ടായിരത്തി ആറിലാണെന്ന് ഓർത്തിരിക്കുക. ഇനി ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ, എന്തെന്നാണ് രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് നമ്മുടെ കവി ജി ശങ്കരക്കുറുപ്പ്. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച വ്യക്തി ജി ശങ്കരക്കുറുപ്പാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും പോയിന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ക്ലാസ്സാണ് വരുന്നത്. പക്ഷെ അത്യാവശ്യം നല്ല കണ്ടന്റ് ഇതിനകത്തുണ്ട്. അതുകൊണ്ട് മാറിപ്പോവാതെ നന്നായിട്ട് ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. തൊട്ടടുത്ത പാർട്ട് ഉടനെ വരുന്നതാണ്. ശ്രീനാരായണ ഗുരു എല്ലാ പോയിന്റ്സും പറഞ്ഞാൽ വീഡിയോ ലെങ്ത് കൂടും. അപ്പോൾ ലെങ്ത് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് കാണാനായിട്ടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് കുറച്ചാവുമ്പോൾ നമുക്ക് പഠിക്കാനും ഇൻട്രസ്റ്റ് തോന്നും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പാർട്ടുകളായിട്ട് അപ്ലോഡ് ചെയ്യുന്നത്. ഒരു പാർട്ട് കണ്ടിട്ട് പോകരുത്, മൊത്തം കാണണം, എങ്കിലേ അത് യൂസ്ഫുൾ ആവുകയുള്ളൂ കേട്ടോ. അപ്പോൾ എന്താ എന്തായാലും എല്ലാവരും ആ തന്ന ഈ ഒരു കണ്ടന്റ് നന്നായിട്ട് പഠിക്കുക. പഠിക്കുന്നതിനോടൊപ്പം ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്നത് പോലെ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ അതൊന്ന് റിവൈസ് ചെയ്ത് നോക്കുക. ഓർക്കാൻ പറ്റാത്ത പോയിന്റ്സ് ഉണ്ടെങ്കിൽ അതൊന്ന് നോട്ട് ചെയ്ത് വെച്ച് വീണ്ടും പഠിക്കുക, എന്നിട്ട് വീണ്ടും റിവൈസ് ചെയ്യുക. അപ്പോൾ സെറ്റ് ആയിക്കോളും. എക്സാമിന് ഈ ക്വസ്റ്റ്യൻ കാണുമ്പോൾ സന്തോഷവും തോന്നും. അപ്പോൾ എന്ത് ചെയ്യുക, എല്ലാവരും നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.